ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ സിമ്പിളും ഈസിയുമായ റെസിപ്പിയാണ്. വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു ചായപ്പലഹാരം. കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇത് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് അവൽ ചേർത്ത് കൊടുക്കാം. വെള്ള അവലായാലും കുഴപ്പമില്ല, മട്ട അവലായാലും കുഴപ്പമില്ല. ഒന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതൊരു ക്രിസ്പി പലഹാരമാണ്. അപ്പോൾ അവൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, ഒട്ടും കരിയാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നെയ്യ് ഒഴിച്ച് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഇത്തിരി കയ്യിലൊന്ന് ഒന്ന് ഞെരിച്ച് നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിയുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് റോബസ്റ്റ പഴമാണ്. റോബസ്റ്റ പഴം തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് വട്ടത്തിലൊന്ന് മുറിച്ച് വെക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നല്ല ക്രിസ്പിയായ അവലാണ്. അതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് പരത്തിയിടുക. ഇതേപോലെ ഒന്ന് എല്ലാം കൂടി പരത്തിയിട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന റോബസ്റ്റ പഴം ഉണ്ടല്ലോ, അത് നമുക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ ഈ റെസിപ്പിക്ക് എപ്പോഴും റോബസ്റ്റ പഴം തന്നെയാണ് എടുക്കേണ്ടത്. ഇനി റോബസ്റ്റ പഴം ഇല്ലെങ്കിൽ മാത്രം നല്ല മധുരമുള്ള ഞാലിപ്പൂവൻ എടുക്കാം. ഏത്തപ്പഴം ഈ ഇതിന് ശരിയാവില്ല. ഇത് ഇതേപോലെ റോബസ്റ്റ പഴമാണ് സാധാരണ ഇത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതേപോലെ നമ്മളൊന്ന് നല്ല ചരിച്ചൊന്ന് ഷേപ്പ് ചെയ്തൊക്കെ അരിഞ്ഞ് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇതെല്ലാം ഇതുപോലെ തന്നെ എല്ലായിടത്തും നിരത്തി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതുപോലെ തന്നെ തൂക്കി കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണെങ്കിലും പഞ്ചസാര എടുക്കുക. അപ്പോൾ അവർക്ക് മധുരമൊക്കെ ഇഷ്ടമായിരിക്കും. അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് മിക്സ്ചറാണ്. മിക്സ്ചറിൻ്റെ ഈ കോല് മാത്രം ഇതേപോലെ മഞ്ഞ മിക്സ്ചർ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് കടലപ്പൊടി കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇതേപോലെ വിതറി കൊടുക്കുക. ഇതും കൂടി ചേർക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് വരുന്നത്. അപ്പം നല്ല മഞ്ഞ കളറിലുള്ള ഈ മിക്സറിൻ്റെ കപ്പലണ്ടിയൊന്നും വേണ്ട, ഇതിൻ്റെ ഈ കോല് മാത്രം മതി. അതും കൂടി ഇതുപോലെ വിതറി കൊടുക്കുക.
ഇനി നമുക്ക് വേണ്ടത് നല്ല തിളച്ച പാലാണ്. പാല് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നല്ല ചൂടോടുകൂടി തന്നെ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഒന്ന് എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രമേ നമ്മൾ പാലൊഴിക്കാൻ പാടുള്ളൂ. അപ്പോഴേ നമുക്ക് ഇത് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ പാലൊഴിച്ച് വെക്കരുത്. അപ്പോൾ അതൊരു കുതിർന്ന് പോയി കഴിഞ്ഞാൽ ഇതിനൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. പാലൊഴിച്ച ഉടനെ തന്നെ നമുക്ക് ഇതേപോലെ ഓരോ ടേബിൾ സ്പൂൺ കോരി കഴിക്കാം. ഒരു സ്പൂൺ എടുക്കുക. ഇതേപോലെ അവലും പഞ്ചസാരയും പഴവും നമ്മുടെ മിക്സ്ചറും എല്ലാം കൂടെ ഒന്ന് വായിൽ വെച്ച് നോക്കുക. അടിപൊളിയാണ്. നല്ല കരിമുര നമുക്ക് കഴിക്കാൻ പറ്റും. എന്നാൽ പാലൊഴിച്ചേക്കണ നല്ലൊരു സോഫ്റ്റും ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിക്കണേ തൊട്ട് മുമ്പ് ഇത് ചെയ്യുക. ഇതേപോലെ പാലൊഴിക്കുക, നല്ല ചൂട് പാലൊഴിക്കുക. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യും കൂടി ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.